പിന്നെ പശുക്കൾ എടുക്കുമ്പോൾ എത്രാമത്തെ പ്രസവം നോക്കിയാണ് ഇപ്പോൾ എടുക്കുന്നത്?
ഇപ്പൊ നമ്മളെല്ലാം കന്നിയാണ്.
കന്നിയാണ്. ഇപ്പോൾ ചേട്ടൻ എടുക്കുന്ന പശുക്കളെ ഒന്ന് പരിചയപ്പെടുത്തു. ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് എടുത്ത പശുക്കളെ ഒന്ന് കാണാൻ വേണ്ടി. ചേട്ടൻ എടുത്ത ആദ്യത്തെ പശുവിനെ പരിചയപ്പെടുവാണ്. കന്നി പശുവാണ് അല്ലേ? ഇത് എത്ര പാല് പ്രതീക്ഷിക്കാം ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച്? നമസ്കാരം. എവിടെ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ?
മാഹി.
മാഹിയാണ്. എത്ര പശുക്കൾ ഇപ്പോൾ ഉണ്ട്?
മാഹിയിലെ പള്ളൂർ എന്നത്.
പള്ളൂർ എന്ന സ്ഥലത്താണ്. എന്താ ഫാമിന് പ്രത്യേകിച്ച്?
കറക്റ്റ് ചുക്ര.
ആഹാ, പേരെന്തെങ്കിലും ഉണ്ടോ ഫാമിന് പ്രത്യേകിച്ച്?
ഫാം കൊത്താളിൽ ഡയറക്ടർ.
കോത്തൽ ഡയറി ഫാം, തറവാട്ട് പേരാണ് അല്ലേ?
എൻ്റെ തറവാട്ട്.
എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്?
നമ്മളിപ്പോ പറഞ്ഞാല് ചെറുപ്പത്തിലെ ഓർമ്മ വെച്ചാണ് മുതലേ പശുവായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയായിരുന്നു.
ആ,
ഇപ്പൊ പിന്നെ എന്താണ് സജീവമായിട്ട് ഇപ്പൊ 10-12 വർഷം.
12 വർഷങ്ങൾ നിൽക്കുന്നുണ്ട് അല്ലേ? ഈ മേഖലയിൽ തന്നെ നിൽക്കുകയാണ്. നേരത്തെയുള്ള ഫാമിക്കുന്ന പശുക്കളെ നമ്മൾ പുറത്തുനിന്ന് എടുത്തതാണോ അതോ നാട്ടിൽ നിന്നൊക്കെ എടുക്കുന്നതാണോ? എങ്ങനെ എടുത്തതാണോ?
കൃഷ്ണഗിരി എടുത്തിട്ടുണ്ട്, അല്ല പിന്നെ കൃഷ്ണഗിരി എടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ ഫസ്റ്റ് ഈറോഡ് ഞാൻ തന്നായിരുന്നു 2-3 പ്രാവശ്യം.
എടുത്തിട്ടുണ്ട്. ആ ആ ആ,
പിന്നെ ചിന്താമണി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാല് പ്രാവശ്യം സേലത്തായിരുന്നു.
എടുത്തിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് പുറത്തുനിന്ന്? ആ,
ശക്തിയായിട്ട് ഇപ്പൊ ഈ 4 പ്രാവശ്യം അല്ലേ? നാല് പ്രാവശ്യമായിട്ട് കണ്ടിട്ടായിട്ട് ശക്തിയായിട്ട് 4 പ്രാവശ്യം.
4 വർഷമായിട്ട്. ആ ആ, ഈ പുറത്തുനിന്ന് എടുക്കുമ്പോൾ ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്? അപ്പം പുതുതായിട്ട് ഈ മേഖലയ്ക്ക് വരുന്നതോട് പുറത്തുനിന്ന് പശുക്കളെ എടുത്താൽ പലർക്കും പേടിയാണ്. ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അപ്പൊ പുറത്തുനിന്ന് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് പശുക്കളെ പരിചരിക്കുന്നത്? പുറത്തുനിന്ന് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയെടുക്കും ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്?
പുറത്തുനിന്നായാലും അകത്തുനിന്നായാലും നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെയാണ് എൻ്റെ ഒരു വിഷയം.
അതെ, കാര്യമില്ല, നാട്ടിൽ നിർത്താലും കാര്യമില്ല.
അകത്ത് നിർത്താനും കാര്യമില്ല, അകത്ത് നിർത്താനും ഉണ്ട്. നമ്മൾ ഫാമിൽ തന്നെ തൈരറിയുണ്ട്.
അതെ ചേട്ടാ, അപ്പൊ തൈലേറിയ ആണെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റില്ല കൊണ്ടുവന്നിട്ട്.
അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ പശുവിനെ ശ്രദ്ധിക്കുന്ന പോലെ നമ്മൾ അതിനായിട്ട് പൂർണ്ണമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത
ആ ഓക്കെ, നമ്മളിപ്പോ എടുത്തതിന് ശേഷം കാര്യങ്ങൾ ചേട്ടൻ എന്തൊക്കെ ശ്രദ്ധിക്കാറുണ്ട്? പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ, ഇൻഷുറൻസ്, എന്തൊക്കെ കാര്യങ്ങൾ അങ്ങനെ?
എടുത്ത് നമ്മൾ ഇവിടുന്ന് പോയാൽ നമ്മൾ പിന്നെ എന്ത് സാഹചര്യമായാലും നമ്മൾ നാലാം ദിവസം ഒന്ന് പിന്നെ ടെസ്റ്റ് ചെയ്യും.
ആ,
ഇനിയിപ്പോൾ ഏതെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലും തൈലേറിയൻ്റെ ഒരു ഇഞ്ചക്ഷൻ നമ്മൾ ചെയ്തിരിക്കും.
ചെയ്തിരിക്കും. സുബിയോൺ ഇഞ്ചക്ഷൻ ചെയ്തിരിക്കും.
അത് സുബിയോ ചെയ്യും, അത് കൊണ്ടുപോയി ചെയ്യും.
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യും. ആ ഹാ ഹാ
ഒരിക്കലും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ഉണ്ടായിരുന്നു, ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ
ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അന്ന് പിന്നെ ശനിയാഴ്ച സെക്കൻഡ് ഇതായിരുന്നു.
ആ ആ, റിസൾട്ട് വന്നത്.
പിന്നെ തിങ്കളാഴ്ചത്തേക്ക് അല്ല, തിങ്കളാഴ്ചത്തേക്ക് കർക്കിടക പിന്നെ സമയമില്ല.
ആ ആ
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എടുത്തു നേരെ നമ്മളെന്താ വെച്ചാൽ സുബിയമായിട്ട് അടിച്ചു.
ആ, അടിച്ചു. ആ ഹാ,
ബുധനാഴ്ച വർക്കിംഗ് ഡേ എല്ലാം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് പിന്നെ ആയിരുന്നു.
തൈലേറിയ ഉണ്ട് ആയിരുന്നു.
അപ്പോൾ രണ്ട് സ്റ്റേജ് പിന്നെ കൂടുന്നതിനൊക്കെ മുന്നേ
എത്രയും പെട്ടെന്ന് നമ്മളതിന് ആ ഹാ, എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാന്നുള്ളതാണ് അല്ലേ?
ബെറ്റർ than cure എന്ന് പറഞ്ഞ പോലെ നമ്മളെ പ്രതിരോധം നമ്മളൊക്കെ ചെയ്യാം. തീർച്ചയായിട്ടും എത്രയും
പിന്നെ ഇൻഷുറൻസ് എടുക്കാറുണ്ടോ അതിലെല്ലാത്തിനും? അതോ ഇൻഷുറൻസ് ആദ്യത്തെ ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് എടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ പശുക്കൾ എടുക്കുമ്പോൾ എത്രാമത്തെ പ്രസവം നോക്കിയാണ് ഇപ്പോൾ എടുക്കുന്നത്?
ഇപ്പൊ നമ്മളെല്ലാം കന്നിയാണ്.
കന്നിയാണ്. ഇപ്പോൾ ചേട്ടൻ എടുക്കുന്ന പശുക്കളെ ഒന്ന് പരിചയപ്പെടുത്തു. ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് എടുത്ത പശുക്കളെ ഒന്ന് കാണാൻ വേണ്ടിയാണേ. ചേട്ടൻ എടുത്ത ആദ്യത്തെ പശുവിനെ പരിചയപ്പെടുവാണ്. കന്നി പശുവാണ് അല്ലേ? ഇത് എത്ര പാല് പ്രതീക്ഷിക്കാം ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്?
നമ്മളൊരു 20 to 25 എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
20 to 25 പ്രതീക്ഷിച്ചാണ് എടുക്കുന്നത്. അത്യാവശ്യം നല്ല സൈസിലുണ്ട്. ചേട്ടൻ്റെ തോൾപ്പൊക്കമുണ്ട്. ചേട്ടൻ അത്യാവശ്യം ഹൈറ്റുണ്ട്. തോൾപ്പൊക്കമുള്ള കന്നി പശുവാണ്. എത്ര പല്ല് പ്രായമായിട്ടത്?
ഇത് 2 കൊല്ലം.
രണ്ട് പല്ല്. രണ്ട് പല്ലത്തിൽ നല്ല ഹെവി സൈസിലിരിക്കുന്ന ഒരു പശുവാണ്. ഇതൊക്കെ എന്ത് റേഞ്ച് ഇവിടെ വന്നിട്ടുണ്ട് നമുക്ക് ആവറേജ്?
ശക്തിനെ കുറിച്ച് കുറച്ച് എങ്ങനെ എന്തോ മയത്തിൽ പോയിട്ടുണ്ട് എന്ന് പറയാം.
എന്നാലും ഏകദേശം എന്ത് റേഞ്ച് വന്നു നമുക്കിത്? 1 ലക്ഷം ആയിട്ടുണ്ടോ?
നമുക്ക് 1,06,000.
1,06,000 രൂപ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹെവി സൈസ് പശുവാണ്. പ്രസവിക്കാൻ എത്ര നാൾ, എത്ര ദിവസമാണിത്?
ഇത്
20 ദിവസം.
20 ദിവസം.
എന്തായാലും ഒരു മാസത്തിൽ നമ്മൾ കൊണ്ടുവന്ന് നമുക്കൊന്ന് സെറ്റായിട്ട് പ്രസവിക്കാം അല്ലേ?
ഇത് അവർ പിന്നെ തരാൻ തയ്യാറില്ലായിരുന്നു.
ആ
എന്നാലും 1.20 കുറച്ച് തരാൻ തയ്യാറില്ലായിരുന്നു.
ആ ഹാ
പിന്നെ ശക്തിയുടെ ശക്തമായ ഇടപെടലിലൂടെ ഈ സംഭവം നടത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
നമ്മൾ ഇവിടുന്ന് തന്നെ ഗ്രാമങ്ങളിൽ നിന്ന് എടുത്തതാണ് അല്ലേ?
ഗ്രാമങ്ങളിൽ
ഈ സേലത്തും ഗ്രാമങ്ങളിൽ നിന്ന് എടുത്തതാണ്.
നല്ല ബ്രീഡ് പശുക്കൾ അവർക്ക് അഞ്ചാറ് പേരുണ്ട്. അവർ രണ്ടെണ്ണം കൂടെ എടുക്കണം എന്നുള്ള ഒരു താല്പര്യത്തിലായിരുന്നു.
ആ ആ ഹാ ഹാ അപ്പൊ അങ്ങനെ എടുത്ത
അപ്പൊ എന്തായാലും നമ്മളത് അടുത്ത രണ്ടാഴ്ച കൊണ്ട് തിരിച്ചു വന്നിട്ട് അത് നമ്മൾ
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വന്നെടുക്കുക. അവിടെ പശുക്കൾ കിടപ്പുണ്ട്,
അത് അവരെ തന്നെ ഫെൻസിങ് അടിച്ചിട്ട് ഫുള്ളായിട്ട് പശുക്കളെ ഇളക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്. ആ ഹാ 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 എന്തായാലും ആദ്യത്തെ പശു കുഴപ്പമില്ല ഏട്ടാ, നല്ല അടിപൊളി പശുവാണ്. രണ്ടാമത്തെ പശു ഏതാണ്?
ഇത് നമ്മളെ സുഹൃത്തെടുത്ത് തന്നെയാണ്.
സുഹൃത്തെടുത്തതാണ്. ആ ചേട്ടൻ എടുത്ത രണ്ടാമത്തെ പശു ഏതാ?
അതെ, ഇത് രണ്ടാമത്തെ പശു ഞാൻ
രണ്ടാമത്തെ പശുവാണ്. ഇത് മറ്റേതിനെക്കാട്ടി സൈസ് ഉണ്ടല്ലോ കേട്ടാ, നല്ല അതിനെക്കാട്ടി നല്ല സൈസുള്ളൊരു പശുവാണ്. ഇത് പ്രസവിക്കാൻ കുറച്ചും കൂടെ ഡേറ്റ് ആയെന്ന് തോന്നുന്നു അല്ലേ? മടിയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര പല്ല് പ്രായമാണ്?
4.
4 പല്ലായിട്ടുണ്ട്. കന്നി പശുവാണ് അല്ലേ? ഇത് എത്ര ദിവസം പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവര്?
ഇത് 20 ദിവസം.
20 ദിവസം ഉണ്ടല്ലേ? ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കും നമുക്ക്?
നമ്മളെ
20 to 20 above. ഇപ്പം ഫാമിൽ നിൽക്കുന്ന പശുക്കളൊക്കെ എത്ര വരെ കിട്ടിയിട്ടുണ്ട് മാക്സിമം?
നമ്മളടുത്ത് ആദ്യം ഇപ്പോഴാണ് നമുക്ക് 20 25 പശുക്കൾ മാത്രമേ നമ്മൾ കാണുള്ളൂ.
നിർത്താറുള്ളൂ ഒരു ദിവസം 20 25.
അതെ അതെ, ഇപ്പോഴും ആദ്യം അങ്ങനെ ആയിരുന്നു.
ആ ഹാ ഇപ്പം നിൽക്കുന്നതല്ല
അത് പിന്നെ 15 18 ആയിരുന്നു.
ഒരു ദിവസത്തെ കണക്ക് അല്ലേ?
അത് ഒരു ദിവസം കണക്ക്. അത് 18 മാറ്റിയിട്ട് നമ്മളൊരു 20-ലെത്തിച്ചു.
ആ
ഇപ്പം പൂർണ്ണമായിട്ട് എല്ലാം മാറ്റി 20 താഴെ ഒന്നുമില്ല.
20 എല്ലാം 25 20 മുകളിൽ മുകളിട്ടാണ്.
20 ടു 25, 27 28 കറവ് ഉണ്ടായിരുന്നു 2 3 4 പശുക്കൾ.
ആ ഇപ്പം മാക്സിമം എത്ര ഇറക്കുന്നുണ്ട് ഒരു പശുവിന്?
പക്ഷെ പിന്നെ
നമ്മുടെ ഫാമിൽ നിൽക്കുന്ന പശുവിൽ ഏറ്റവും മാക്സിമം കറക്കുന്ന പാൽ എത്രയാണ്?
24 25 20
25 വരെ കറക്കുന്ന പശുക്കളുണ്ട്. അത് എവിടെ നിന്ന് എടുത്ത പശുക്കളൊക്കെയാ?
അല്ല സേലം
സേലത്ത് ഇവിടുന്ന് ഈ ഏരിയയിൽ നിന്നൊക്കെ തന്നെ എടുത്തതാണ്. ഇപ്പം ഈ പശുക്കൾ അതിന്റെ മണ്ടയ്ക്ക് ആ ചിന്താമണി എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ കൃഷ്ണഗിരി എടുത്തിട്ടുണ്ടായിരുന്നു. അല്ല കൃഷ്ണഗിരി പിന്നെ ചിന്താമണി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ചിന്താമണി ഏത് നാളെ ഏത് വർഷം എടുത്തേ? പഠിപ്പിച്ചെടുത്തതാണോ?
അത് ഒരു 4 വർഷം.
4 വർഷം മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു ചിന്താമണിന്ന്. ആ പശുക്കളൊക്കെ എത്ര വരെ കറന്നു മാക്സിമം?
ആ പക്ഷെ ഇപ്പൊ ഉണ്ട്, രണ്ട് സുഹൃത്തിനടുത്ത് വന്ന് ഇപ്പോഴും ഉണ്ട്.
സുഹൃത്തിന്റെ ആ ഇപ്പൊ ഉണ്ടാക്കി ചേട്ടൻ്റെ ഫാമിലിക്ക് വരാം. ആ അപ്പം ചേട്ടൻ്റെ ഫാമിലി മാക്സിമം 25 ആയിട്ടുണ്ട് അല്ലേ? അതിന് മണ്ടയ്ക്ക് ഇതൊക്കെ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാം നല്ല അടിപൊളി പശുക്കളാണ്. ബാക്കി പശുക്കൾ ഏതാട്ടാ?
ബാക്കി ഒന്ന് കിടന്നതാണ് കടിഞ്ഞു അതുകൊണ്ട് പിന്നെ
ഈ കിടന്നത് കഴിഞ്ഞില്ല ഇതും. ആ ഹാ പിന്നെ എനിക്കുമ്പം കാണാം. ഇതിപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്താണ്.
ഇത് ഞാനെടുത്ത കന്യാണ്.
അടുത്ത കന്നിയാണല്ലേ? എല്ലാം കന്നി. ചേട്ടൻ ഇപ്പം പുതുതായിട്ട് വരുന്ന കന്നി എടുക്കുന്നതാണോ ബെസ്റ്റ് അല്ലേ?
കന്നി എടുക്കുന്നതാണ്
നമുക്ക് എന്തായാലും ഫാമിലേക്ക് നിർത്താനാണെന്നുണ്ടെങ്കിൽ
നിർത്താനാണെങ്കിൽ കന്നി എടുക്കുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വില തന്നെ ടെൻഷനാണ്.
3-4-5 പ്രോസസ്സ് ടെൻഷനാണ്. കന്നി എടുക്കുകയാണെങ്കിൽ പകുതി ടെൻഷൻ പോകാൻ ചെയ്യാൻ പറ്റും.
3 കൊല്ലം 4 കൊല്ലം ടെൻഷൻ ഇല്ലാണ്ട് അങ്ങ് പോകാന്നുള്ളതിലാണ് ഞാൻ
അല്ല വേറൊരു കാര്യമുണ്ട്, നമുക്കൊരു പകുതി ടെൻഷൻ ഇവിടുന്ന് കൊണ്ടുവന്നാൽ കുറയും. അപ്പൊ സെക്കൻഡും തേർഡൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പം കറക്റ്റായിട്ട് നമുക്ക് 100% പറയാൻ പറ്റില്ല സെക്കൻഡ് ആണോ തേർഡാന്നുള്ളത്. പിന്നെ അല്ലാതെ വേറെ തൈലേറിയ അനപ്ലാസ്മ.
നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയി ഉപയോഗിച്ചത്.
ആ ഹാ
യാത്ര മറ്റുള്ളവർക്ക് അറിയില്ല, വന്നിട്ട് എടുത്ത് പോകണമായിരിക്കും.
ആ
നമ്മൾ വണ്ടികളുടെ യാത്ര നമ്മളെ കൂടെ ഉണ്ടാവും.
ആ, കൂടെ യാത്ര ചെയ്യാണ്.
വണ്ടി കൂടെ യാത്ര ചെയ്യും.
ആ ആ പിന്നെ പ്രസവിച്ച പശുക്കൾ ഇവിടുത്തെ എടുത്തിട്ടുണ്ടോ?
മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ഇപ്പൊ എല്ലാം പ്രസവിക്കാൻ 20 ദിവസം ഗ്യാപ്പ് ഇട്ട് തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പിന്നെ
ആ ആ ആ. പിന്നെ എങ്ങനെ പാലിന്റെ വിപണനമൊക്കെ എങ്ങനെയാണ്?
അപ്പൊ അതിന്റെ വിപണനം ഞാൻ ഏകദേശം ടൗണിലായതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ട് ലോക്കൽസ്.
ലോക്കൽ സെയിൽ ചെയ്യാണ്. എത്ര എത്ര രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് ഒരു ലിറ്റർ?
നമ്മളത് പിന്നെ 70 രൂപയാണ്.
ഒരു ലിറ്റർ
അവർക്ക് നമ്മൾ ഇപ്പം 80 രൂപയായിട്ട് നമ്മൾ
80 70 ഒക്കെ. അവിടെ അത്രയും പോകുന്നുണ്ടോ അറിയില്ലൊക്കെ?
ഈ വർഷം ഒന്നാം തീയതി മുതൽ 80 രൂപയാണ് ഈ ഒന്നാണ്.
80 80 രൂപ ആക്കുന്നുണ്ട്. ഫാമിലി ജോലിക്കാരെന്തെങ്കിലും ഉണ്ടോ?
ആ, ഒരു ഫാമിലി.
എത്ര ജോലിക്കാരുണ്ട്? ഒരു ഫാമിലി എടുത്തേക്കാണ്. അവർ ഫുള്ള് ജോലി നോക്കിക്കോളും.
ആ, ഒരു 3-4 കൊല്ലമായിട്ട് നമ്മളെ
നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ ബൈ പ്രോഡക്ട്സ് ആക്കുന്നുണ്ടോ നമ്മള്?
ബൈ പ്രോഡക്ട്സ് ആ
തൈര് അങ്ങനെ ആക്കുന്നുണ്ട്. നമ്മൾ പാക്കറ്റ് ആക്കി കൊടുക്കുവാണോ അതോ അല്ലാതെ പാക്കറ്റ് ആക്കി കൊടുക്കുക?
പാക്കറ്റ്. കോത്താലയിൽ മാത്രം. എൻ്റെ നമ്മളെ വീട്ടിൽ തറവാട്ടിൻ്റെ പേര്.
പേരിൽ തന്നെ നമ്മൾ പാക്കറ്റ് അടിച്ച് ആക്കി കൊടുക്കുവാണ്.
അതെ
ആ ആ അത്യാവശ്യം ഇപ്പം കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ.
ഇപ്പം കസ്റ്റമേഴ്സ് കൂടുന്നോണ്ടാണ് പിന്നെ വന്നിട്ട് അഞ്ചാറിനോട് എടുത്തിട്ട് കുറച്ചുകൂടെ വിപണനം.
നമ്മൾ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, എന്താണ് പിന്നെ നെല്ലെവിടെയുണ്ടെങ്കിലും അല്ല പൂ എവിടെ പാകിസ്ഥാനിലാണെങ്കിലും പിന്നെ വെണ്ട അവിടെ എത്തുന്നു.
ആ, ശുദ്ധമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ആ ആ ആ നല്ല രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൈസ പൈസ നോക്കാതെ ആൾക്കാർ വാങ്ങും.
അതുപോലെ നമ്മൾ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പേര് വരുന്നത് തീർച്ചയായും തീർച്ചയായും.
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്നുണ്ടല്ലേ?
ആ, ഞാൻ 4 വർഷമായിട്ട് ഒരു 3-4 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് നമ്മളെ ഫാമിലേക്ക് ഡെയിലി വന്ന് വാങ്ങും.
ഡെയിലി ഫ്രഷ് ആയിട്ട് സാധനം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് വാങ്ങുന്നവരുണ്ട്. നമ്മൾ കൊണ്ടു കൊടുക്കുവാണോ വന്ന് വാങ്ങുവാണോ?
ഇല്ല, ഇവിടെ എല്ലാം വന്ന് വാങ്ങും.
വന്ന് വാങ്ങുവാണ്. അപ്പം കൊണ്ടു കൊടുക്കുന്ന എക്സ്പെൻസും കുറഞ്ഞു കിട്ടും.
കൊണ്ടില്ല, അതെ, ഒട്ടും കൊണ്ട് കൊടുക്കുന്നില്ല.
അപ്പോൾ എത്ര ലിറ്റർ പാൽ ഒരു ദിവസം പ്രൊഡക്ഷൻ ഉണ്ട് ഇപ്പം?
ഇപ്പോഴേ 220 220.
220 ലിറ്റർ ഒരു ദിവസം പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പൊ ഇതും കൂടെ ഒക്കെ വരുമ്പോഴത്തേക്ക് 300 350-ലേക്ക് മണ്ടക്കോട്ട്
ചെനയാണ്, 4-5 പശു ചെനയാണ്.
ചാനയായിട്ട് നിൽക്കുകയാണ്. ആ ഹാ ഹാ ചേട്ടാ, എന്തൊക്കെ ഫുഡാ ഇപ്പൊ ഇതിന് കൊടുക്കുന്നത് നമ്മുടെ പശുക്കൾക്ക്?
നമ്മള് ഒരു പരിധി വരെ ഇപ്പം നമ്മള് പിന്നെ മിക്സഡ് ആയിട്ട് നമ്മൾ തന്നെ തീറ്റ ചെയ്യായിരുന്നു.
സ്വന്തമായിട്ട് മിക്സ് ആക്കി കൊടുക്കുക അല്ലെ? എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്?
ആ, ഇപ്പോഴാണ് ഒരു പ്രശ്നം പറഞ്ഞാൽ അങ്ങനെ തീറ്റ നമ്മൾ ഉൾപ്പെടുത്തി പരുത്തി പിണ്ണാക്കും, പിന്നെ കടല പിണ്ണാക്ക്, പിന്നെ ഗോതമ്പ് തവിട്,
പരുത്തിപ്പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട്, കടലപ്പിണ്ണാക്ക്, ഗോതമ്പ് തവിട്. ആ ഹാ ഈ മൂന്ന് ഐറ്റംസ്. പിന്നെ ചോളം,
നമ്മൾ ചോളപ്പുല്ലാണ്. ആ, ചോളം മാക്സിമം ചോളപ്പുല്ല് സൈഡ്.
ചോളം തട്ട് വാങ്ങിക്കൊടുക്കുമോ?
അതെ, ഡെയിലി വരുന്ന ഒന്നരാടം വരുന്നതാണ്.
ആ ഹാ
അപ്പോൾ നമ്മൾ അത് കൊടുക്കും.
അത് അരിഞ്ഞു കൊടുക്കും ചോളത്തട്ട്. അത് എത്ര ഒരു കിലോന് എത്ര വില?
അതിപ്പോൾ പിന്നെ ഈ മാസം കൂടിയല്ലേ, പിന്നെ നമ്മൾ കൈതപ്പൊളി.
കൈതപ്പ് കന്നാരി ആക്കുന്നുണ്ട്. ആ ഹാ
അല്ല, അത് നമ്മൾ ഈ മഴക്ക് പിന്നെ ഈ കൈതപ്പൊളി എടുക്കാറില്ല.
ഓക്കെ. ഇപ്പൊ എല്ലാം കൊടുക്കാറുണ്ട്. കന്നാരി കൊടുക്കാറുണ്ട്, ചോളപ്പൊട്ട് കൊടുക്കാറുണ്ട്, ചോള സൈലേജ് കൊടുക്കാറുണ്ടോ?
സൈലേജ് ഇടക്ക്
കൊടുക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ കുട്ടികളൊക്കെ വളർത്തുന്നുണ്ട്? ഈ ബ്രീഡിംഗ് ഒക്കെ എങ്ങനെ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും?
ബ്രീഡിങ് നല്ല കുട്ടികളെ നല്ല
അല്ല, നമ്മൾ എന്തെങ്കിലും ABS NDDB അങ്ങനെ എന്തെങ്കിലും ചെയ്ത്?
ആ, അതൊക്കെ നല്ല എല്ലാം നോക്കിയിട്ട് കറക്റ്റായിട്ടല്ലേ ചെയ്യാൻ ഇതുവരെ അങ്ങനെ ചെയ്യാം.
ചെയ്യുന്നുള്ളൂ. ചെയ്തുള്ളൂ. അപ്പൊ അതിന്റെ കുട്ടികളൊക്കെ
കുറേ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു 10-30 വർഷം മുന്നേ ഇതായിട്ട് വന്നിട്ടുള്ള ഒരു അനൂപ്.
ആ, എല്ലാം നല്ല ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കുട്ടികളെ നമ്മൾ ഫാമിൽ നിർത്തുന്നുണ്ടോ, സെയിലിംഗ് ആണോ?
ഉണ്ട്.
ഫാമിൽ തന്നെ നിർത്തുന്നുണ്ട്. അപ്പൊ ആ കുട്ടികളൊക്കെ ജനിച്ചു വന്നിട്ട് റിസൾട്ട് ഒക്കെ കിട്ടുന്നുണ്ടോ പാല് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ?
ഞാൻ കൊടുത്തടത്തും നല്ല റിസൾട്ടാണ്. ഞാനിപ്പം കൊടുത്ത ഒരു സ്ഥലത്ത് മാഹിയിലുള്ള തന്നെ ഒരു SPയുടെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന കൊടുത്തിട്ട് 27 ലിറ്റർ പാല്
നമ്മളൊരു കുട്ടി കൊടുത്തായിരുന്നു. ആ ആ അത് കറന്നു. കന്നി കന്നി നമ്മൾ കൊടുത്ത കുട്ടിക്ക്. ആ ഹാ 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 നമ്മൾ NDDB കുത്തിവെപ്പിച്ച് എടുത്തതാണ്.
അതെ. പിന്നെ അതുപോലെ നമ്മൾ നിലവിൽ കൊടുത്ത പരിസരത്ത് കൊടുത്ത ആൾക്കാർക്ക് പിന്നെ വീണ്ടും നമ്മളോട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്.
ആ ഹാ ആ
കാരണം വെച്ചാൽ അവരെല്ലാം ഏകദേശം ഒരു 20-25 ലിറ്റർ അവർക്ക് കിട്ടുന്നത് ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ കിട്ടുന്നത്.
അത്രയും കിട്ടും.
അതുകൊണ്ട് ഇപ്പൊ ഇനി കൊടുക്കില്ല.
ഇനിയിപ്പോ കുട്ടികളെ കൊടുത്തില്ല, നമ്മൾ തന്നെ വളർത്തുകയാണ് അല്ലേ?
ഇനി നമ്മളെ വളർത്താൻ.
ഇതിപ്പോ ഇത്രയും നല്ല ഹെവി സൈസ് നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ എടുത്തിട്ട് പിന്നെ അതിലെ നല്ല ശ്രമം കുത്തിച്ച് നമ്മൾ തന്നെ വളർത്തിയെടുക്കാന്നുള്ള ലക്ഷ്യമാണല്ലേ ഫാമിലിയുടെ.